ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതിയമ്മ എണീറ്റ് വരുമ്പോഴേക്കും പ്രീതി ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാനുവതിയമ്മ അത് ചൂടാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയുന്നുണ്ട്, നമുക്ക് രാവിലെ എണീച്ച് ഇനിയിപ്പോൾ അമ്പലത്തിലോട്ട് പോവാലോ, എനിക്ക് എന്തായാലും വെറുതെ ഇരിക്കുന്ന ബോറാണ്, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് പറയട്ടോ. അങ്ങനെ ഭാനുവതിയമ്മ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അത്ര വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടില്ല. എങ്കിലും കൂടിയിട്ട് കിച്ചണിൽ പോയി നോക്കാണ്. അങ്ങനെ ആ ഭക്ഷണങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വല്ലാത്തൊരു രുചി തന്നെയാണ് കേട്ടോ. പ്രീതി ഇത് എത്തിച്ച് നോക്കുന്നുണ്ടെന്ന് ഭാനുമതി അമ്മക്ക് അറിയില്ല. അങ്ങനെ ഭാനുമതി അമ്മ ഈ ഭക്ഷണം രുചിച്ച് നോക്കിയിട്ട് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എന്തിനാണ് ഈ കൊച്ചിനെ ഈ കൊച്ചിന്റെ ഭർത്താവ് വേണ്ടെന്ന് വെച്ച്, അതാണ് മനസ്സിലാവാത്തത് എന്നും ഭാനുമതി അമ്മ മനസ്സിൽ കരുതുന്നു കേട്ടോ. അങ്ങനെ ഭാനുമതി അമ്മയുടെ മനസ്സിലൊരു ഇടം നേടുകയാണ് പ്രീതി. കാരണം ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ച് ഭാനുമതി അമ്മയ്ക്ക് ഭാരങ്ങളൊക്കെ കുറച്ച് വെക്കുക, പറയാൻ വാക്കുകളില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് പ്രീതിയാണെങ്കിലോ എൻ്റെ കണക്ക് കൂട്ടലുകൾ ഇനി തുടങ്ങിയിട്ടുള്ളൂ എന്ന് പ്രീതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഗിരിയാണ്. ഗിരി ആർക്കോ റോഡ് സൈഡിൽ എന്നിങ്ങനെ ഫോൺ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വപ്ന അതിലൂടെ കടന്നു പോവാണ്. അങ്ങനെ സ്വപ്ന ആ ഒരു രാജീവിന്റെ ജീവിതം തന്നെ സ്വപ്ന കണ്ടിരിക്കുന്നത് സഫലമായിരിക്കുകയല്ലേ. അപ്പോൾ കാറിൽ നിന്ന് സ്വപ്ന ഇറങ്ങി വരികയാണ്. അതായത് ഗോപാൽജിയുടെ ആ കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഗിരി സന്തോഷത്തോടു കൂടി നോക്കണേ, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഗിരി ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എടി മോളെ, നിന്നൊന്നും കാണാറ് കിട്ടാറില്ലല്ലോ, നീ ഇപ്പം എത്ര നാളായി നമ്മുടെ അമ്മയൊക്കെ ഒന്ന് വിളിച്ചിട്ട്, ഒന്ന് അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മ പരിഭവം പരാതിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത്രയും നാളും നിങ്ങളുടെ അടുത്ത് നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ ഉപദ്രവിച്ചിരുന്നത്. ഒക്കെ നന്നായി ഓർമ്മയുണ്ട്. അമ്മയും ഗിരിയേട്ടനും ഞാൻ എന്ന ശല്യം ആ വീട്ടിൽ നിന്ന് പോയാലാണ് ആ വീട് നന്നാവത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഗിരിയേട്ടനും അമ്മയും ഇപ്പം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ എടി അതൊക്കെ അമ്മ തമാശക്ക് പറയുന്നതാണ്, അത് നീ മനസ്സിലാക്കണം, അതൊക്കെ അമ്മ നിന്നോട് സ്നേഹമുള്ളത് കൊണ്ട് പറയുന്നതാണ്, നീ ആ വീട്ടിലോട്ട് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നമ്മുടെ അമ്മ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ അടുത്തത് ചോദിക്കാൻ വരുന്നത് അല്ല, നിന്റെ കുഞ്ഞിൻ്റെ വിശേഷം എന്താ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ചോദിച്ചത് പുതിയ രണ്ട് അതിഥികൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടില്ല. അത് കേട്ട ഉടൻ തന്നെ ഗിരിയൊന്ന് ഞെട്ടി നിൽക്കാണ്. ആരെന്ന് ചോദിക്കുമ്പോൾ പ്രീതിയും പ്രീതിയുടെ കുഞ്ഞും. അത് കേട്ട ആ അവള് വന്നിട്ടുണ്ട് എന്ന് പറയട്ടെ. ഇത് കേട്ടിട്ടെന്നാ സ്വപ്ന പറയണേ, ഞാനൊരു കാര്യം സത്യം പറയണം ഗിരിയേട്ടൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെണ്ണ് പെട്ടെന്ന് ആ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇതിൽ മൊത്തത്തിൽ എന്തോ ഒരു ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ആ കുഞ്ഞിനി ഗിരിയേട്ടൻ്റെ ആണോ? അത് പറയുമ്പോഴേക്കും ഗിരി കരണക്കുറ്റി നോക്കി ഒന്ന് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ സ്വപ്ന, ഇത് വേണ്ട, ഞാനിപ്പോൾ ആരാണെന്നറിയില്ല, എൻ്റെ തൊഴിലാളിയാണ് നിങ്ങൾ, ഗോപാൽജിയുടെ മരുമകൾ, ഗോപാൽജിയുടെ മരുമകളെ അടിക്കാനുള്ള ആ ഒരു ഇതൊന്നും നിങ്ങൾക്കായിട്ടില്ല, എന്തായാലും ഇത്തവണത്തെ ഞാൻ ശ്രമിച്ചിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഗിരി അങ്ങ് ഗിരിയുടെ മുന്നിൽ നിന്ന് സ്വപ്നം പോകുമ്പോൾ ഗിരിക്ക് ശരിക്കും വിഷമമാവാണ് കേട്ടോ. പിന്നീട് ഗിരി വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്ന ഗിരി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ് തൻ്റെ പെങ്ങൾ മാറിയ ആ ഒരു അവസ്ഥയെക്കുറിച്ച്. അതിനു മുന്നേ ഭാനുമതി അമ്മ അമ്പലത്തിൽ നിന്ന് വരുന്നുണ്ട്. ആ ഒരു സീന് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ ഭാനുമതി അമ്മയുടെ മുന്നിലോട്ട് പീതാംബരൻ വരികയാണ്. പീതാംബരനെ കാണുന്ന ഭാനുമതി മൊത്തത്തിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ പീതാംബരനെ ഒഴിവാക്കി ഭാനുമതി അമ്മ അവിടെ നിന്ന് പോവാനൊരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ പീതാംബരൻ, ഭാനുമതി അമ്മ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിന്നോട് എനിക്കൊരു കാര്യം പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അത് എൻ്റെ മകളെ കുറിച്ചാണ്. എൻ്റെ മകൾക്ക് നിങ്ങൾ ആ വീട്ടിൽ ഒരു അഭയം കൊടുത്തിരിക്കുന്നു, അത് നിങ്ങൾക്ക് ആപത്താണ്. ഞാനൊരു കാര്യം പറയാം. എൻ്റെ മകളെ എന്നോട് തുറന്നടിച്ച് പറഞ്ഞതാണ് ഗിരി എന്ന വ്യക്തിയെ അവൾ ഭർത്താവാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അപ്പൊ അതിനർത്ഥം അവൾ പറഞ്ഞത് മഞ്ജുവിന്റെ ജീവിതം തകർക്കാമെന്നാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ ഞാനങ്ങ് നടക്കുക, അത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ കഴിയില്ല. ഗിരിയും മഞ്ജുവും തമ്മിലുള്ള ബന്ധം അത്രയും ദൃഢമാണ്. ആ എനിക്ക് മനസ്സിലായി ഭാനുമതി അമ്മേ, നിങ്ങൾക്ക് മഞ്ജുവിനെ ഇഷ്ടമില്ലെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. പിന്നെ പേരക്കുട്ടിയെ വിശ്വസിച്ച് മാത്രമേ ഇപ്പോൾ നിങ്ങൾ മഞ്ജുവിനെ, പേരക്കുട്ടിയെ ആഗ്രഹിച്ച് മാത്രമേ ഇപ്പോൾ നിങ്ങൾ മഞ്ജുവിനെ സ്നേഹിക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരവസരം കിട്ടിയ ഈ മഞ്ജുവിനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. പക്ഷെ എനിക്കതൊന്നല്ല നിങ്ങളോട് പറയാനുള്ളത്. ഈ സമയം ഗിരിയും മഞ്ജുവും നല്ല അകൽച്ചയാണെന്ന് എനിക്കറിയാം. ആ സമയം എൻ്റെ മകൾ മുതലെടുത്ത് ഗിരിയുടെ മനസ്സിലൊരു ഇടം നേടും. പിന്നീട് നിങ്ങളുടെ കുടുംബജീവിതം നഷ്ടപ്പെടും. അത് നിങ്ങളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കുടുംബജീവിതം എൻ്റെ മകളാലെ തകരാൻ പോവുകയാണെന്നുള്ള സൂചന ഞാൻ തന്നില്ലെന്ന് നിങ്ങൾ നാളെ പറയരുത്. അതും കൂടി ഞാൻ പറയട്ടെ എന്നും പറഞ്ഞ് പീതാംബരൻ പോകുമ്പോൾ മനസ്സമാധാനം ഭാനുമതി അമ്മയുടെ നഷ്ടപ്പെട്ടു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയം കാണാൻ ഒരു ചായക്കപ്പ് ഇങ്ങനെ മുന്നിലോട്ട് നീക്കുന്നത്. അത് കണ്ട ഉടനെ ഗിരി, ആഹാ എൻ്റെ പ്രിയതമ എനിക്ക് കൊണ്ടുവന്ന എൻ്റെ ഭാര്യ ഇങ്ങനെയാവണം ഭാര്യമാരായ മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴേക്കും എൻ്റെ അടുത്ത് ചായയുമായി വന്ന് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ചായ കുടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രീതിയായിരിക്കൂട്ടോ. പ്രീതിയെ കണ്ട ഉടൻ തന്നെ ഗിരി ഒന്ന് ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ആഹാ നല്ല ചായയാണല്ലോ പ്രീതി, നീ ആളാകെ മാറിയല്ലോ, ഞാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെ ചായ കിട്ടിയല്ലോ, ഞാൻ വിചാരിച്ചു എൻ്റെ ഭാര്യയാണെന്ന്. അതെന്താ ഭാര്യയുടെ കൈകളിൽ നിന്ന് മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ എന്നുണ്ടോ? ഏയ് അല്ല, എനിക്ക് ചായ കൊടുന്ന് തരാറുള്ളത് മഞ്ജു ആണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നിങ്ങനെ പറയുന്നത് കണ്ടിട്ട് അവിടോട്ട് ഭാനുമതി അമ്മ വരികയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഈ സംസാരം കാണുമ്പോൾ തന്നെ ഭാനുമതി അമ്മക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ പ്രീതിയോട് പറയണ പൊയ്ക്കോളൂ എന്ന് പ്രീതിയോട് പറയണം. അങ്ങനെ പ്രീതി അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗിരിയോട് ചോദിക്കണേ, അല്ല ഗിരി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? അല്ല, അവളെ ഇപ്പൊ ഈ വീട്ടിൽ താമസിപ്പിക്കണമെന്നുണ്ട്. എന്താ അമ്മ ഈ പറയുന്നത്? അമ്മക്ക് ഇത്ര ബുദ്ധിയില്ലേ? എന്നെ ആ കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തത് അവളല്ലേ? ആ സമയം അവളുടെ വീട്ടുകാർ അവളെ ഉപേക്ഷിച്ചപ്പോൾ നമ്മൾ ഇവിടെ താമസിക്കണ്ടല്ല, അവൾക്കൊരു ഭർത്താവുണ്ടല്ലോ, ഭർത്താവിന്റെ കാര്യം അമ്മക്ക് അറിയാവുന്നതല്ലേ? എന്തൊക്കെ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ നിന്നോടൊരു കാര്യം, നിനക്ക് സത്യത്തിൽ പ്രീതിയോട് എന്ന് പറയുമ്പോഴേക്കും അവിടെ മഞ്ജു ഇറങ്ങി വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ സംസാരം അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ എന്നോട് പറയാൻ ഒരുങ്ങിയത്? ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും മഞ്ജു ഗിരിയേട്ടാ നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ? അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ഭാനുമതി പറയാണ്, ആ ഇനി എന്തായാലും പോയി ഭക്ഷണം കഴിച്ചോ. അത് കേൾക്കുന്ന ഗിരി അത് വേണ്ട, അമ്മ എന്താ പറയാൻ ഒരുങ്ങിയ പറ എന്ന് പറയുമ്പോൾ ഇല്ല ഇപ്പോൾ പറയുന്നില്ല, ഇപ്പൊ എന്തായാലും നീ ഭക്ഷണം കഴിച്ച തിരക്കുള്ള കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞയക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്നക്ക് വയറ് വേദനിച്ചിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. സ്വപ്ന തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ഈ കിഴങ്ങൻ എവിടെ നിന്നും പോകുന്നില്ലല്ലോ, ഈ മരം കൂടെ പോയെങ്കിലല്ലേ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോഴേക്കും ആ വേദന കണ്ട് അങ്ങോട്ടേക്ക് സഞ്ജയ് വരണം. എന്താ മോളെ, എൻ്റെ ബേബിക്ക് എന്ത് പറ്റി, എന്താ ബേബി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താ നിന്റെ മുഖത്ത്? ഏയ് എനിക്ക് ചെറിയൊരു ക്ഷീണം, ചെറിയൊരു വയറുവേദന എന്നൊക്കെ, നടുവേദന എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടറെ അടുത്ത് പോണോ ബേബി പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഏയ് എനിക്ക് ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട, ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും മാറും, എന്നാൽ ഞാൻ ഇന്ന് ലീവാക്കുന്നു. ഈശ്വര പെട്ടല്ലോ ഈ കിഴങ്ങനെ കൊണ്ട്, ഈ കിഴങ്ങൻ പോയെങ്കിലല്ലേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉടൻ തന്നെ എന്താ മോളെ, എന്താ നീ ആലോചിച്ച് കൂട്ടുന്നത്? ഏയ് ഒന്നുമില്ല എന്റെ സഞ്ജു, നീ ഇപ്പൊ സ്വപ്നക്കൊരു ശാലിനിക്കൊരു അവസരം കൊടുക്കല്ലേ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നീ ഇപ്പൊ നിന്റെ ജോലിക്ക് പോ, എന്റെ കാര്യങ്ങൾ പറഞ്ഞ് നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അത് ശാലിനി മുതലെടുക്കും, അതുകൊണ്ടാണ് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും സ്വപ്ന സഞ്ജയെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോഴായി ഇപ്പുറം ചാച്ചുവും ശാലിനിയും കൂടി സംസാരം. ശാലിനിയോട് പറയാണ്, നിന്റെ അമ്മയുടെ ചടങ്ങുകൾ നടക്കുന്ന ദിവസമാണ് ഇന്ന്, ഈ പൂജയിൽ ഈ പറയുന്ന സ്വപ്നയെ വിളിക്കണം എന്നാണ് നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുന്ന ശാലിനി പറയണേ, ഏയ് അവളെ വിളിക്കണ്ട, കാരണം അവൾ അവിടെ അച്ഛന്റെ മുന്നിൽ വലിയ ഷോ തന്നെ നടത്തും, അച്ഛന്റെ മുന്നിൽ അവളൊരു സ്ഥാനം പിടിക്കാൻ നോക്കും. ആ അതൊക്കെ നീ പറയുന്നത് ശരിയാണ്, എങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗോപാൽജി, നമ്മൾ രണ്ടുപേരും അല്ലേ അമ്പലത്തിലോട്ട് പോകാനുള്ളത്, ഇപ്രാവശ്യം അവളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവും. അപ്പോഴാണ് സ്വപ്ന ഡ്രസ്സൊക്കെ മാറ്റി താഴെ വരുന്നത്. അപ്പോഴേക്കും ചാച്ചു പറയണ, മോളെ നീ ഒന്ന് അവിടെ നിന്ന്. എന്താ ചാച്ചു? അതെ, ഇന്ന് ശാലിയുടെ അമ്മയുടെ ചടങ്ങുകൾ നടക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് നീ വരണം. എങ്ങോട്ടേക്ക്? അമ്പലത്തിലോട്ട്. ഈശ്വര, അമ്പലത്തിൽ കടക്കാൻ പറ്റാത്തൊരു സമയമാണ്, ഈ സമയം ഞാൻ പോകാൻ പറ്റത്തില്ല. അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോ എന്താ മോളെ നിന്നെ കൊണ്ടുവരണമെന്ന് ഗോപാൽജി പറഞ്ഞിരുന്നു, നീ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനിയുടെ മുഖത്തടിച്ചിട്ട് സ്വപ്ന പറയാണ്, എനിക്ക് വരാൻ പറ്റത്തില്ല, എനിക്കിപ്പോ സുഖമില്ല, ചെറുതായി വയറ് വേദനിക്കുന്നുണ്ട്, വൊമിറ്റിംഗ് ഉണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് എന്ന് പറയണ്ട. അത് കേട്ട ഉടൻ തന്നെ ഡോക്ടറെ അടുത്ത് പോകണ്ട. ഏയ് വേണ്ട, ഞാൻ മരുന്ന് വാങ്ങാൻ പുറത്ത് പോകുന്നു. അപ്പൊ ചാച്ചു ആണെങ്കിലോ എന്തൊക്കെ ദുരൂഹത തോന്നുന്നുണ്ടല്ലോ, അവൾ എന്തോ മറക്കുന്നുണ്ട്, അവളെ കാണുമ്പോ എന്തോ പ്രശ്നമുണ്ട്. എങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവളത് മുതലെടുക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അവൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ എന്തോ ഉണ്ട് എന്ന് ശാലിനിയോട് പറയുന്നുണ്ട്. അതിലൊരു സത്യമുണ്ടെന്ന് ശാലിനിക്കും തോന്നാണ്. പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ ഇങ്ങനെ പ്രീതിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രീതി, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുഴപ്പമൊന്നുമില്ല. ഇതെന്താ, ഞാൻ നടക്കാൻ ഇറങ്ങിയതാ, വല്ലാതെ അങ്ങ് ബോറടിച്ചു, അതുകൊണ്ട് നടക്കാൻ ഇറങ്ങി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മഹിമ പറയണേ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എന്താ? ഇത് എൻ്റെ ചേച്ചിയുടെ മരുന്നുകളാണ്, ഈ മരുന്ന് ചേച്ചിക്ക് എത്തിച്ചു കൊടുക്കണം. അത് കേട്ട ഉടൻ തന്നെ അതെന്തിനാ? നിന്റെ ചേച്ചിയോട് നിനക്ക് വിരോധമല്ലേ? നിങ്ങൾ തമ്മിൽ പിണക്കത്തില്ലല്ലേ? എന്റെ ചേച്ചിയോട് എനിക്കൊരു യാതൊരു വിരോധമില്ല. എന്റെ ചേച്ചി ഇപ്പോൾ ഈ പ്രശ്നത്തിനിടയ്ക്ക് മരുന്ന് കഴിഞ്ഞതൊന്നും ഓർക്കുന്നില്ല. ഡോക്ടറെ കാണണമെന്ന് ചേച്ചിക്കുമില്ല. എന്നാൽ ഗിരിയേട്ടൻ ആ ചിന്താഗതിയില്ല. ഗിരിയേട്ടനും മറന്നിരിക്കുന്നു. പിന്നെ എന്റെ ദേഷ്യം മുഴുവൻ ഗിരിയേട്ടനോടാണ്. അല്ലാതെയും കണ്ട് എന്റെ ചേച്ചിയോട് എനിക്കൊരു യാതൊരു ദേഷ്യവുമില്ല എന്ന് പ്രീതിയോട് പറയുന്നു കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.